നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ കൂടെ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നമുക്കൊരു വേക്കൻസി ഉള്ളത് ഓൾ കേരള ഉള്ള ഒരു വേക്കൻസിയാണ്. ഒരു പ്രമുഖ സോളാർ കമ്പനിയിലേക്ക് നമുക്ക് ഇതുപോലെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനൊക്കെ ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് അല്ലെ ഫ്രഷേഴ്സിന് നോക്കാം. പക്ഷേ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. സാലറി പാക്കേജ് ഇരുപതിനായിരം പ്ലസ് ആണ് അവർ പാക്കേജ് പറഞ്ഞിട്ടുള്ളത്. Two wheeler licence, two wheeler വേണമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൺപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി ഒന്ന് അമ്പത്തിനാല് എന്ന നമ്പറിൽ വിളിച്ച് ഈ ഒരു വേക്കൻസിയെ പറ്റി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് പാലക്കാടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ സിവിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഡിപ്ലോമ സിവിൽ അല്ലെങ്കിൽ സിവിൽ I T ഒക്കെ പഠിച്ചവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. ഓട്ടോകാഡ് അത്യാവശ്യം നന്നായിട്ട് അറിയണമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിന് നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പത്തായിരം രൂപ തൊട്ടിട്ട് പതിനാറായിരം രൂപ വരെയുള്ള ഒരു പാക്കേജൊക്കെ ആയിരിക്കും ഉണ്ടാകാം ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൺപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തിരണ്ട് അമ്പത്തി അഞ്ച് പത്ത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് നമുക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മാനേജറായിട്ടുള്ളൊക്കെയുള്ള ജോബ് വേക്കൻസിയിലുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവരെയൊക്കെയാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. സാലറി പാക്കേജ് ഉണ്ടാകുക ഇരുപത്തയ്യായിരം രൂപ തൊട്ടിട്ട് നാൽപ്പതിനായിരം രൂപ വരെയൊക്കെയുള്ള സാലറി പാക്കേജൊക്കെ ആയിരിക്കും ഉണ്ടാകുക. ഈ വേക്കൻസി കൂടുതലായിട്ട് വരുന്നത് മലപ്പുറം, തൃശ്ശൂർ, കാലിക്കറ്റ് ഭാഗങ്ങളിൽ കൂടിയാണ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. മാനേജർ ഒരു പോസ്റ്റിലുള്ള വേക്കൻസിയാണത്. ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൺപത് എൺപത്തി ആറ് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി എട്ട് എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അടുത്ത ഒരു വേക്കൻസി ഇതേപോലെ അവൈലബിലിറ്റി ഉള്ളൂ. കോയമ്പത്തൂർ ഒരു പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയർ ആയിട്ടുള്ള ജോബ് വേക്കൻസി ഉണ്ട്. Civil diploma, I T I, B tech ഒക്കെ പഠിച്ചവർക്ക് നോക്കാം. ഇത് നമുക്ക് എക്സ്പീരിയൻസ് വേണം. ഏകദേശം ഒരു നാലഞ്ച് വർഷത്തേക്ക് ഈ ഒരു മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നേഴ്സിംഗ് ട്യൂട്ടറായിട്ടുള്ള ജോബ് വേക്കൻസിയൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് പഠിച്ചവർക്കൊക്കെ നോക്കാം. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിന് നോക്കാം. സാലറി പാക്കേജ് പതിനാറായിരം രൂപ തൊട്ടിട്ട് ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഒരു സ്റ്റാർട്ടിംഗ് പാക്കേജ് ആയിരിക്കും ഉണ്ടാകും. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്തൊരു വേക്കൻസി ഇതേപോലെ തന്നെ നമുക്ക് മണ്ണ പാലക്കാട് ജില്ല മണ്ണാർക്കാട് അലനല്ലൂർ ഭാഗത്തുള്ള ഒരു പ്രമുഖ ഓഫീസിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള ജോബ് വേക്കൻസിയൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിലിനാണ് നോക്കുവാനായിട്ട് പറ്റുക. പ്ലസ് ടു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ, കമ്പ്യൂട്ടർ അറിയണം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനൊക്കെ നോക്കാം. സാലറി പാക്കേജ് ഉണ്ടാക്കുക പത്തായിരം രൂപ തൊട്ടിട്ട് പതിനയ്യായിരം രൂപ വരെയുള്ളൊരു പാക്കേജ് ആയിരിക്കും. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ ഒരു പ്രമുഖ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇവൻറ്റ് കോർഡിനേറ്റർ ആയിട്ടുള്ള ജോബ് വേക്കൻസിയൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. Event coordinator and office assistant എന്നുള്ള തസ്തികയാണ്. മെയിലിനാണ് vacancy. S L C plus two ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാം. ഇവൻറ്റ് മാനേജിംഗ് കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ആറ് മുപ്പത്തി എട്ട് പതിനൊന്ന് പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസിയെ പറ്റി, ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ ഈ ഒരു വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കാം. ഇന്ന് ഞാൻ ഷെയർ ചെയ്തത് നമ്മുടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കൂടെയുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ചില വേക്കൻസികളിലൊക്കെ ഡയറക്റ്റ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് ആ സ്ഥാപനക്കാരെ വിളിച്ച് നിങ്ങളുടെ ജോലി ഉറപ്പാക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത വേക്കൻസികൾക്കൊക്കെ നിങ്ങൾക്ക് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നിങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും ജോബ് എത്രയും പെട്ടെന്ന് ഉറപ്പുവരുത്താനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും അതേപോലെ തന്നെ ജി സി സി രാജ്യങ്ങളോടെല്ലാം നമ്മൾ ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോബ് അന്വേഷിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇത് ഷെയർ ചെയ്ത് നമ്മുടെ നാട്ടിൽ കൂടെയുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.